കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ലോക വനദിനത്തിൽ കാടിന് നടുവിൽ സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ആറ്റൂർ അസുരൻകുണ്ട് ഡാമിൽ കനത്ത വേനലിലും വെള്ളം സമൃദ്ധമാണ്. അതിലേറ്റവുമധികം സന്തോഷിക്കുന്നത് ഇവിടുത്തെ കർഷകരാണ്. V C V cameraman മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ് ആറ്റൂർ അസുരൻകുണ്ട് ഡാം. രണ്ടര കിലോമീറ്ററോളം കാടിന്റെ സൗന്ദര്യം ആസ്വദിച്ച് കാടിന് നടുവിലൂടെ ചെന്നാൽ ഡാമിലെത്താം. ചുറ്റും വനത്താൽ ചുറ്റപ്പെട്ട ഈ ഡാമിൽ കനത്ത ചൂടിലും നാല് കിലോമീറ്റർ പ്രദേശത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ആനയും മറ്റു കാട്ടുമൃഗങ്ങളുമെല്ലാം വെള്ളം കുടിക്കുവാനായി ഈ ഡാമിൽ എത്താറുണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയം ഡാം വറ്റിക്കിടക്കുകയായിരുന്നു. chelakkara ഗ്രാമപഞ്ചായത്തിലെയും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെയും കർഷകർ വേനൽക്കാലത്ത് പുഞ്ചകൃഷി പണിയുന്നത് ഈ വെള്ളത്തെ ആശ്രയിച്ചാണ്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഡാമിൽ വെള്ളം കർഷകർക്ക് വേണ്ടത്ര രീതിയിൽ കിട്ടാത്തതിനെ തുടർന്ന് ഡാമിന്റെ ചങ്ങലപ്പൂട്ട് പൊളിച്ച ചരിത്രവും ഇവിടുത്തുകാർക്ക് പറയുവാനുണ്ട്. ഇത്തവണ ഡാമിൽ നിറയെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ കർഷകർക്ക് കൃഷി ആവശ്യത്തിന് വെള്ളം സമൃദ്ധിയാണ്. ഒപ്പം സമീപത്തുള്ള വീട്ടുകാരുടെ കിണറുകളിലും വെള്ളം യഥേഷ്ടമുണ്ട്. ഈ ഡാമിൽ ഇത്രയധികം വെള്ളം ഉണ്ടാകാൻ ആറ്റൂർ അസുരൻകുണ്ട് ഡാമിലേക്ക് വിനോദസഞ്ചാരികളെ വനം വകുപ്പ് അധികൃതർ പ്രവേശിപ്പിക്കുന്നില്ല. ഡാമിലും പരിസരത്തുമായി മാലിന്യങ്ങളും വിവിധ നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനാലാണ് വിനോദസഞ്ചാരികളെ കടത്തിവിടാത്തത്. വിനോദസഞ്ചാരികൾ പുകവലിച്ച് സിഗരറ്റ് കുറ്റികളടക്കം വലിച്ചെറിയുമ്പോൾ തീ പടരുന്നതും കാടിന് തീ പിടിക്കുകയും നിത്യസംഭവമായിരുന്നു.
ഈ പ്രദേശം ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് ഇവിടെ കാട് കത്താൻ നമ്മൾ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. വനം വകുപ്പും നമ്മുടെ ബയോ നാച്ചുറൽ ക്ലബ്ബും നമ്മളെപ്പോലുള്ള വനം പരിസ്ഥിതിയായി ബന്ധപ്പെട്ട സന്നദ്ധ സേവകരായിട്ടുള്ള ഒരുപാട് ആളുകളും ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കൂട്ടായ്മയോടുകൂടി രണ്ട് പഞ്ചായത്തുകളിലായിട്ട് കിടക്കുന്ന ഈ ജൈവ വൈവിധ്യം കത്തി നശിക്കാതെ ഒരു പത്ത് വർഷമായിട്ട് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണം നമ്മുടെ ഭൂഗർഭജലത്തിലും അതുപോലെ തന്നെ ഇവിടുത്തെ ജൈവ വൈവിധ്യത്തിലും നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ പറ്റും. ഇത് നല്ലൊരു ജൈവ വൈവിധ്യ മേഖലയായി മാറി. അതേപോലെ തന്നെ എൻഡമിക് ആയിട്ടുള്ള ഒരുപാട് സ്പീഷീസുകളൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളതിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ജൈവ വൈവിധ്യ സംരക്ഷണം പോയിട്ടുണ്ട്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് bio biodiversity B M C നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇവിടുത്തെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടി ക്രമങ്ങളും ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗിരിജ മേലേടത്ത് ചെയർമാനായിട്ടുള്ള സമിതി മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെ ഞങ്ങളെപ്പോലുള്ള വനം പരിസ്ഥിതി സംരക്ഷകരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വരും തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞങ്ങൾ പ്രവർത്തിക്കും.
തുടർന്ന് ഡാമിലെ വെള്ളം വറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പ്രവണതയ്ക്ക് വനംവകുപ്പ് അധികൃതർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വനം വന്യജീവി സംരക്ഷകനും സംസ്ഥാന bionatural club president doctor K M Abdul സലാമിന്റെ നേതൃത്വത്തിലുള്ള സംഘവും വനപാലകരും ഇരുപത്തിനാല് മണിക്കൂറും ഈ കാടിനെ കാട്ടുതീയിൽ നിന്നും സംരക്ഷിച്ചു കൊണ്ടുവരികയാണ്. ഇക്കാരണത്താലാണ് ഡാമിൽ വെള്ളം സമൃദ്ധിയായി നിലനിൽക്കുന്നത് എന്നാണ് അബ്ദുൾ സലാം പറയുന്നത്. അതേസമയം അസുരൻകുണ്ട് ഡാമിൽ അസുരൻകുണ്ട് ഡാമിൽ രണ്ട് ബോട്ട് സർവീസുകൾ നടത്തിയാൽ രണ്ടു പേർക്കെങ്കിലും വരുമാനമാർഗമുണ്ടാകുമെന്നും കർശന നിയന്ത്രണത്താൽ ബോട്ട് സർവീസ് നടത്തുകയാണെങ്കിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുവാനും കഴിയുമെന്നാണ് ഇവർ പറയുന്നത്.
ടൂറിസം എന്നുള്ളത് നമ്മളൊരു ഏരിയ സ്പെസിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലുള്ള ജൈവവൈവിധ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഇവിടെ ആളുകൾ കയറിയിരുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളതാണ്. അന്നത്തെ ഒരു ജൈവവൈവിധ്യം ഇന്നത്തെ ഒരു ജൈവവൈവിധ്യം എന്താണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ജനങ്ങൾ കയറി ഇക്കോ ടൂറിസം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു കൺസെപ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശവാസികൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരാളുകൾ ഈ ഒരു ഏരിയയെ മിസ്യൂസ് ചെയ്യാനാണ് കൂടുതൽ ഉപയോഗിക്കുക. വേസ്റ്റ് അതുപോലെയുള്ള മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുന്നതിനും ചില്ലുകുപ്പികളും ഒക്കെ കൊടുന്നിടും. അതൊക്കെ നമ്മുടെ പ്രകൃതിക്ക് ദോഷമാണ്. അപ്പോൾ ഈ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമുക്ക് ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ള രീതിയിലേക്ക് ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുവാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യും. അത് നമുക്ക് ചെയ്യാവുന്നതാണ്. മിനിമം ഇത്ര ആളുകളെ വെച്ച് വലിയ വികസനം, നമ്മുടെ വികസനം എന്നുള്ള കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പൂട്ടിക്കെട്ടുക എന്നുള്ളൊരു വികസനമാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസത്തെയും ടൂറിസം ഡെസ്റ്റിനേഷനുകളെയും സംരക്ഷിച്ചുകൊണ്ട്.
V C V news, Attoor.